സ്പീഷീസ് മൂവി സീരീസിലെ ഫസ്റ്റ് പാർട്ടിൻ്റെ സെക്കൻഡ് പാർട്ടിൻ്റെ വിജയത്തിന് ശേഷം 2004-ലാണ് തേർഡ് പാർട്ട് റിലീസായത്. അതിത് രണ്ട് പാർട്ടുകളിലെ മൂവി ലിങ്ക് ഈ വീഡിയോ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ കൊടുത്തിട്ടുണ്ട്. എല്ലാ തവണത്തെയും പോലെയും വ്യത്യസ്തമായ കഥയാണ് ഈ മൂവിയിലുള്ളത്. എത്ര പരിശ്രമിച്ചിട്ട് പോലും ഗവൺമെൻറ്റിന് ഏലിയൻ സ്പീഷീസിൻ്റെ ഇനപ്പെരുപ്പം തടയാൻ കഴിഞ്ഞില്ല. ഗവൺമെൻറ് രഹസ്യമായിട്ട് അവയെ പിന്തുടർന്നുകൊണ്ടേയിരുന്നു. Welcome to Malayalam voice over. നിങ്ങൾ ഇതേവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് മറക്കാതെ ബെല്ലൈക്കണിൽ ഓൾ എന്ന ഓപ്ഷൻ അമർത്തുക. ഓക്കെ ഫ്രണ്ട്സ്, നമുക്ക് മൂവിയിലോട്ട് പോകാം. മൂവിയുടെ തുടക്കത്തിൽ കാണിക്കുന്നത് ഒരു ആംബുലൻസ് ചീറിപ്പാഞ്ഞ് പോകുന്നതാണ്. അതിനുള്ളിൽ സെക്കൻഡ് പാർട്ടിൽ കൊല്ലപ്പെട്ട ഈവിൻ്റെ ഡെഡ് ബോഡിയാണുള്ളത്. ആംബുലൻസിനുള്ളിൽ ഡ്രൈവറെ കൂടാതെ ഒരു ഏജന്റ് കൂടി ഉണ്ടായിരുന്നു. എസ്കോർട്ട് വന്ന ഹെലികോപ്റ്ററിന്റെ നിയന്ത്രണത്തിൽ നിന്നും ആംബുലൻസ് വഴിമാറി പോകുന്ന ശ്രദ്ധിച്ച ഏജന്റ് ആവട്ടെ ഡ്രൈവറിനോട് വണ്ടി നിർത്താൻ ആവശ്യപ്പെട്ടുവെങ്കിലും അയാളത് മൈൻഡ് ചെയ്യാതെ മുന്നോട്ടേക്ക് ഓടിച്ചുകൊണ്ടുപോയി. ഒടുവിൽ ആളൊഴിഞ്ഞ സ്ഥലത്ത് വണ്ടി നിർത്തിയ ഡ്രൈവർ ഏജന്റിന്റെ നേർക്ക് തോക്ക് ചൂണ്ടിയ ശേഷം പുറത്തേക്ക് ഇറങ്ങാൻ ആവശ്യപ്പെട്ടു. ഇവർ തമ്മിൽ തർക്കിക്കുന്നതിനിടയിൽ പെട്ടെന്ന് സീൽക്കാര ശബ്ദത്തോടുകൂടി ഇവർക്ക് പിന്നിൽ ഒരു കുട്ടി വന്ന് നിൽക്കുന്നത് കണ്ടതും പേടിച്ചുപോയ ഏജന്റ് ആകട്ടെ വയർലെസ് വഴി അക്കാര്യം ഹയർ അതോറിറ്റിക്ക് ഇൻഫോം ചെയ്യാൻ തുടങ്ങി. പക്ഷെ പിറകിൽ നിന്ന് വന്നൊരു ടെൻറ്റക്കിൾസ് അയാളുടെ കഥ കഴിച്ചു കളഞ്ഞു. ഇതോടെ പേടിച്ചുപോയ ഡ്രൈവർ ആകട്ടെ വണ്ടിയിൽ നിന്ന് പുറത്തേക്ക് ചാടിയിറങ്ങി. എന്നിട്ട് അവൻ പതുക്കെ ആംബുലൻസിന്റെ പിന്നിലേക്ക് പോയിട്ട് വാതിൽ തുറന്ന് അകത്തേക്ക് നോക്കി. അവിടെ ഈവിന്റെ ഡെഡ് ബോഡിക്കൊപ്പം ആ കൊച്ചു പയ്യനും ഉണ്ടായിരുന്നു. എന്നാൽ എല്ലാവരും മരിച്ചെന്ന് കരുതി ഈവാവട്ടെ പെട്ടെന്ന് ചാടി എഴുന്നേറ്റു. കൂടാതെ അവളുടെ വയർ പെരുകാനും തുടങ്ങി. ഏത് സമയത്ത് വേണമെങ്കിലും അവളൊരു കുഞ്ഞിനെ പ്രസവിക്കാം. ഇതെല്ലാം കണ്ടുകൊണ്ടുവന്ന ഡ്രൈവറെ പോലെ ഞെട്ടിച്ചുകൊണ്ട് ആ പയ്യന്റെ വായിൽ നിന്നും ഒരു ടെൻറ്റക്കിൾസ് പാഞ്ഞു വന്നിട്ട് ഈവിന്റെ കഴുത്തിൽ ഒറ്റ പിടുത്തം. അവളൊരു കുഞ്ഞിനെ ജന്മം കൊടുത്ത നിമിഷം തന്നെ ആ പയ്യൻ അവളെ കൊലപ്പെടുത്തുകയും ചെയ്തു. ഇതേസമയം മിസ്സിംഗ് ആയ ആംബുലൻസിന്റെ ലൊക്കേഷൻ മനസ്സിലാക്കിയ എസ്കോട്ട് ഹെലികോപ്റ്റർ ഉള്ളവർ ഉടനെ തന്നെ ഒരു ഗ്രൗണ്ട് ടീമിനെ അങ്ങോട്ടേക്ക് അയച്ചു. അപ്പോഴേക്കും ആ ഡ്രൈവർ കുഞ്ഞിനെയും എടുത്തുകൊണ്ട് ദൂരേക്ക് ഓടി രക്ഷപ്പെട്ടു. സ്പോട്ടിലെത്തിയ സ്പെഷ്യൽ ഏജന്റ് മൈക്കിളിനും ടീമിനും എന്താണ് അവിടെ സംഭവിച്ചതെന്ന് മനസ്സിലാക്കാൻ സാധിച്ചില്ല. എടുക്കാൻ പറ്റുന്ന അത്രയും തെളിവുകൾ കളക്ട് ചെയ്തിട്ട് എത്രയും പെട്ടെന്ന് മിസ്സിംഗ് ആയ ആംബുലൻസ് ഡ്രൈവറെ കണ്ടെത്താൻ അയാൾ തന്റെ ഓഫീസർമാരോടായി പറഞ്ഞു. അടുത്ത സീനിൽ കാണിക്കുന്നത് ഈ മൂവിയിലെ ഹീറോയെ ഡീനെയാണ്. അവൻ തന്റെ പ്രോജക്റ്റിനെ കുറിച്ച് മറ്റുള്ളവരോടായി എക്സ്പ്ലെയിൻ ചെയ്യുകയാണ്. ബയോകെമിക്കൽ സ്റ്റുഡൻറ് കൂടിയായ ഡീൻ തനിക്ക് കിട്ടുന്ന സ്കോളർഷിപ്പ് കൂടാതെ മറ്റു പലരിൽ നിന്നും ഫണ്ട് കളക്ട് ചെയ്താണ് തന്റെ പവർ പ്ലാന്റ് പ്രോജക്റ്റ് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഈവിന്റെ കുഞ്ഞിനെയും കൊണ്ട് അവിടെ നിന്ന് രക്ഷപ്പെട്ട ആംബുലൻസ് ഡ്രൈവർ മറ്റാരുമല്ലായിരുന്നു, അത് ഡീന്റെ പ്രൊഫസറായ ഡോക്ടർ ബ്രൂസ് ആയിരുന്നു. സ്പീഷീസിനെ കുറിച്ച് രഹസ്യമായിട്ട് റിസർച്ച് നടത്തുകയാണ് അയാൾ. ക്ലാസ് കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങിയ ഡീന്റെ അടുത്തേക്ക് അവന്റെ HODയായ ഡോക്ടർ നിക്കോളസ് വന്നിട്ട് പറഞ്ഞു, ഒരേ സമയം പല പ്രോജക്റ്റുകൾ ഹാൻഡിൽ ചെയ്യുന്ന നീ സ്കോളർഷിപ്പ് ഫണ്ട് ദുരുപയോഗം ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് അടുത്ത സെമസ്റ്റർ മുതൽ നിന്റെ സ്കോളർഷിപ്പ് ഫണ്ട് ഞാൻ ഇടവിട്ട് കട്ട് ചെയ്യുന്നതായിരിക്കും. ഡീൻ അയാളോട് പലതവണ റിക്വസ്റ്റ് ചെയ്തിട്ട് പോലും അതൊന്നും മൈൻഡ് ചെയ്യാതെ നിക്കോളാസ് അവിടെ നിന്ന് പൊയ്ക്കളഞ്ഞു. ഇതെല്ലാം അല്പം അകലെ നിന്നുകൊണ്ട് ബ്രൂസ് ശ്രദ്ധിക്കുകയാണ്. അതിനുശേഷം അവൻ നേരെ തന്റെ വീട്ടിലേക്കാണ് പോയത്. വീട്ടിലെത്തിയ ബ്രൂസ് എല്ലാ ദിവസത്തെയും പോലെ തന്റെ പൂച്ചയെ അന്വേഷിച്ചുവെങ്കിലും അവനതിനെ കണ്ടെത്താൻ കഴിഞ്ഞില്ല. ഡൗട്ട് തോന്നി അവൻ വീട്ടിനുള്ളിലെ തന്റെ ലാബിലേക്ക് പോയി നോക്കി. തന്റെ വളർത്തു പൂച്ച അവിടെ ചത്ത് കിടക്കുന്ന കണ്ട ബ്രൂസിന് അത് ആരാണ് ചെയ്തതെന്ന് മനസ്സിലായി.
പെട്ടെന്നാണ് അവൻ്റെ മുന്നിലേക്ക് ഒരു പെൺകുട്ടി വന്ന് നിന്നത്. ദിവസങ്ങൾക്ക് മുന്നേ ബ്രൂസ് കൊണ്ടുവന്ന ഈവിൻ്റെ കൈക്കുഞ്ഞാണത്. ആ കുഞ്ഞിപ്പോൾ വളർന്ന് ഒരു ചെറിയ പെൺകുട്ടി അത്രയായി കഴിഞ്ഞിരിക്കുന്നു. ബ്രൂസിനെ കണ്ടതും തനിക്ക് വിശക്കുന്നു എന്നവൾ പറഞ്ഞു. ഉടനെ തന്നെ ബ്രൂസ് അവൾക്ക് ആവശ്യമുള്ള ഫുഡൊക്കെ കഴിക്കാനായി കൊടുത്തു. എന്നിട്ടവൻ അവൾക്ക് സാറ എന്ന പേര് നൽകി. ഫുഡെല്ലാം കഴിച്ച് ഉറങ്ങാൻ നേരം ബ്രൂസ് സാറയോട് അവൾ എന്താണെന്നും ആരാണെന്നും ഒക്കെയുള്ള കാര്യങ്ങളെല്ലാം പറഞ്ഞു കൊടുത്തു. ദിവസങ്ങൾക്കുള്ളിൽ നീ വളർന്ന് വലിയൊരു പെൺകുട്ടിയായി മാറും. അതുവരെ ഈ വീട് വിട്ട് ഒരു കാരണവശാലും പുറത്തേക്ക് പോകരുത്, അത് നിനക്ക് ആപത്താണെന്ന് കൂടി സാറയോട് അവൻ പറഞ്ഞു. സ്പീഷ്യസ് ശൃംഖലയിലെ തേർഡ് ജനറേഷനാണ് സാറ. അതുകൊണ്ട് എന്ത് വില കൊടുത്തും ബ്രൂസ് അവളെ സംരക്ഷിക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. ഈവിനെ പോസ്റ്റ്മോർട്ടം ചെയ്ത ഡോക്ടറിൽ നിന്നും അവൾ കുറച്ചു മുന്നേ ഒരു കുഞ്ഞിനെ ജന്മം നൽകിയ കാര്യം അറിഞ്ഞ ഏജന്റ് മൈക്കിൾ ഈവിന്റെ ഡെഡ് ബോഡി കത്തിച്ചു കളയാൻ പറഞ്ഞ ശേഷം അവൾ ജന്മം നൽകിയ കുഞ്ഞിനെ അന്വേഷിക്കാൻ തീരുമാനിച്ചു. തന്റെ വാതിൽ ആരോ തട്ടുന്ന ശബ്ദം കേട്ട് വാതിൽ തുറന്നു നോക്കിയ ബ്രൂസ് കണ്ടത് ശ്വാസം എടുക്കാൻ പോലും കഷ്ടപ്പെടുന്ന തടിച്ചൊരു യുവാവ് അവിടെ നിൽക്കുന്നതായിട്ടാണ്. ബ്രൂസിന്റെ പെർമിഷന് കാത്തു നിൽക്കാതെ അയാൾ അകത്തേക്ക് കയറിയ ശേഷം ഒരു ചെയറിലായി വന്നിരുന്നു. എന്നിട്ടവൻ ബ്രൂസിനോട് ചോദിച്ചു, നിങ്ങൾ കൊണ്ടുവന്ന സാധനം എവിടെ? അയാൾ ആരാണെന്നോ അയാൾ എന്താണ് പറയുന്നതെന്ന് പോലും മനസ്സിലാക്കാതെ നിന്ന ബ്രൂസിനോട് ആ യുവാവ് പറഞ്ഞു, നിങ്ങൾക്കെന്നെ ഓർമ്മയില്ലേ? ആ രാത്രിയിൽ ആംബുലൻസിനുള്ളിൽ വെച്ച് നിങ്ങൾ എന്നെ കണ്ടിരുന്നു. ഈവിനോടൊപ്പം അന്ന് ആംബുലൻസിനുള്ളിൽ ഉണ്ടായിരുന്ന ആ പയ്യനാണ് ഇന്ന് ഈ അവസ്ഥയിൽ ഇവിടെ ഇരിക്കുന്നതെന്ന് മനസ്സിലാക്കിയ ബ്രൂസ് എന്താണ് അവന് സംഭവിച്ചെന്ന് ചോദിച്ചു. ജനറ്റിക് ഡിസീസാണ് ഇതിന് കാരണം. എനിക്കുള്ളതുപോലെ നിരവധി പേർക്ക് ഇതേപോലെ പല അസുഖങ്ങളുമുണ്ട്. ഇതിനൊരു സൊല്യൂഷൻ മാത്രമേ ഉള്ളൂ. അത് നിങ്ങൾ കൊണ്ടുവന്നതാണ്. അതിന് മാത്രമേ ഇനി രക്ഷിക്കാൻ സാധിക്കത്തുള്ളൂ. അതോടെ ബ്രൂസിന് ഒരു കാര്യം മനസ്സിലായി. ആ ബ്രീഡ് ഇനത്തിൽ ഇവൻ മാത്രമല്ല ഈ ഭൂമിയിലുള്ളത്, നിരവധി പേർ ഇതേപോലെ ഇനിയുമുണ്ട്. ബ്രൂസ് തന്നാൽ കഴിയുന്ന രീതിയിൽ അവന്റെ ജീവൻ രക്ഷിക്കാൻ ശ്രമിച്ചുവെങ്കിലും താമസിയാതെ വയർ പെരുകി ടെന്റക്കിൾസിൽ പുറത്തേക്ക് ചാടി ആ യുവാവ് അവിടെ വെച്ച് തന്നെ മരണപ്പെട്ടു പോയി. തൊട്ടടുത്ത ദിവസം ബ്രൂസ് ആവശ്യപ്പെട്ട പ്രകാരം ഡീൻ ബ്രൂസിനെ കാണാനായി വന്നു. ബ്രില്യൻ്റായ ഡീനെ റിസർച്ചിനായി തൻ്റെ കൂടെ നിർത്താനാണ് ബ്രൂസിന്റെ പ്ലാൻ. അതിനായി അവൻ ഡീൻ്റെ പ്രോജക്റ്റിനുള്ള ഫണ്ട് നൽകാമെന്ന് പറയുകയും ചെയ്തു. പകരത്തിനായി റിസർച്ചിൽ തന്നെ ഹെൽപ്പ് ചെയ്യാനാണ് ഡീനോട് അവൻ ആവശ്യപ്പെട്ടത്. ഇതേസമയം ബ്രൂസിന്റെ വീട്ടിലുണ്ടായിരുന്ന സാറയുടെ ബോഡിയിൽ മ്യൂട്ടേഷൻ സ്റ്റാർട്ട് ചെയ്തു തുടങ്ങി. ഡീനെയും കൊണ്ട് ബ്രൂസ് നേരെ പോയത് ആ ബ്രീഡ് മരണപ്പെട്ട് കിടക്കുന്ന തൻ്റെ ഓഫീസ് റൂമിലേക്കാണ്. ആ കാഴ്ച കണ്ട ഡീന് തൻ്റെ കണ്ണുകളെ വിശ്വസിക്കാനേ കഴിഞ്ഞില്ല. ജനറ്റിക് ഡിസീസ് കാരണമാണ് ഇവൻ മരണപ്പെട്ടത്. അതിൻ്റെ സൊല്യൂഷൻ എനിക്ക് കണ്ടെത്താൻ സാധിക്കും. ഇവൻ എന്നെ തേടി വന്നതുപോലെ നിരവധി ഹാഫ് ബ്രീഡുകൾ എന്നെ തിരക്കി ഇവിടെ വരാൻ സാധ്യതയുണ്ട്. അപകടകാരികൾ ആ ബ്രീഡുകൾ ഇവിടെ എത്തുന്നതിന് മുന്നേ തന്നെ എനിക്കിതിൻ്റെ സൊല്യൂഷൻ കണ്ടെത്തണം. ഒരു ഡിസീസും ബാധിക്കാത്ത ഹ്യൂമൻ സ്പീഷീസുകളാണ് നമുക്കിനി ആവശ്യം. അതാണ് എൻ്റെ ലക്ഷ്യവും. ബ്രൂസിൻ്റെ ഐഡിയയ്ക്ക് പൂർണ്ണ പിന്തുണ നൽകി ഡീൻ കൂടെ നിൽക്കാമെന്ന് സമ്മതിച്ചു. മ്യൂട്ടേഷൻ സംഭവിച്ച് പൂർണ്ണ വളർച്ചയെത്തിയ സാറ പ്യൂപ്പിളിൽ നിന്ന് പുറത്തേക്ക് വന്നു. ഇതേസമയം അവിടെ ബ്രൂസിനെ തിരക്കി ഡോക്ടർ നിക്കോളസും എത്തി. വാതിൽ തുറന്ന് അകത്തേക്ക് കയറിയ അയാൾ അവിടെ പൂർണ്ണ നഗ്നയായ സാറയെ കണ്ടതും സോറി പറഞ്ഞ് തിരികെ പോകാൻ തുടങ്ങി. പക്ഷേ പൂർണ്ണ വളർച്ചയെത്തിയ അവൾ ആദ്യമായിട്ടാണ് ഒരു ആണിനെ കാണുന്നത്. നിക്കോളസിനോട് അടുത്ത് ഇടപഴകാൻ തുടങ്ങിയ സാറയെ ലോട്ടറി അടിച്ച് സന്തോഷത്തോടെയാണ് നിക്കോളസ് സ്വീകരിച്ചത്. അയാളുടെ ബോഡി ഹെൽത്തിയല്ലെന്ന് മനസ്സിലാക്കിയ അവൾ പെട്ടെന്ന് തന്നെ അവനോട് അവിടെ നിന്ന് പോകാൻ പറഞ്ഞ ശേഷം അകത്തേക്ക് പോയി. എന്നാൽ അവിടെ നിന്ന് തിരികെ പോകാതെ നിക്കോളസ് സാറയ്ക്ക് പിന്നാലെ ചെന്ന് അവളെ ഭീഷണിപ്പെടുത്തി റേപ്പ് ചെയ്യാൻ തീരുമാനിച്ചു. അതോടെ അവൾ തന്റെ തനി സ്വരൂപം പുറത്തെടുത്തു. ടെന്റക്കിൾസിൽ പാഞ്ഞു വന്ന് നിക്കോളസിന്റെ തലയിൽ തുളച്ചു കയറി. അതോടെ അവന്റെ കഥയും കഴിഞ്ഞു. ബ്രൂസ് തന്റെ വീട്ടിലേക്ക് വന്നത് ഡീനെ കൂട്ടിക്കൊണ്ടാണ്. അവിടെ നിക്കോളസിന്റെ കാർ കിടക്കുന്ന കണ്ടതും പെട്ടെന്ന് അവൻ അകത്തേക്ക് കയറി സാറയെ തിരക്കി.
അവിടെ സാറയുടെ മ്യൂട്ടേഷൻ സംഭവിച്ച പ്യൂപ്പയുടെ അവശിഷ്ടം കണ്ടതും സാറ പൂർണ്ണ വളർച്ചയെത്തിയ ഒരു യുവതിയായി മാറിയ കാര്യം ബ്രൂസിന് മനസ്സിലായി. അപ്പോഴാണ് അവർ ബെഡ്റൂമിനുള്ളിൽ നിക്കോളസിന്റെ ഡെഡ് ബോഡി കിടക്കുന്നത് കണ്ടത്. അത് കണ്ടതും ഉടനെ തന്നെ ഡീൻ പോലീസിനെ കാൾ ചെയ്യാൻ തുടങ്ങി. ബ്രൂസ് അവനെ വിലക്കിക്കൊണ്ട് പറഞ്ഞു, നമ്മൾ പറയുന്നതൊന്നും പോലീസ് വിശ്വസിക്കത്തേയില്ല. സ്കോളർഷിപ്പ് കട്ട് ചെയ്തതിന് നീ കൊലപ്പെടുത്തിയതായിട്ട് അവർ പറയത്തുള്ളൂ. വല്ലാത്ത കുരുക്കിലാണ് ഞാൻ വന്ന് പെട്ടത്. ഇത്രയും അപകടം പിടിച്ച റിസർച്ച് ആണെന്ന് എനിക്കറിയില്ലായിരുന്നു. അത് അറിഞ്ഞിരുന്നുവെങ്കിൽ ഒരിക്കലും നിങ്ങളുടെ കൂടെ ഇറങ്ങിത്തിരിക്കില്ലായിരുന്നു. ഒടുവിൽ ഒരുവിധം ഡീനെ പറഞ്ഞ് സമാധാനിപ്പിച്ച ശേഷം ബ്രൂസ് അവനെ കൂട്ടിക്കൊണ്ട് നിക്കോളസിന്റെ ഡെഡ് ബോഡി ആരും കാണാതെ ഒരിടത്ത് കൊണ്ട് മറവ് ചെയ്തു. ഈ സമയം സാറ തനിക്ക് പറ്റിയ പുരുഷന്മാരെ തപ്പി നടക്കുകയായിരുന്നു. പക്ഷെ ഒരാളെപ്പോലും കണ്ടെത്താൻ അവൾക്ക് കഴിഞ്ഞില്ല. നിരാശയോടെ അവൾ ഒരു ബെഞ്ചിലിരിക്കെ അതുവഴി വന്നൊരു ലേഡി ആ സമയത്ത് അവിടെ ഇരിക്കുന്നത് അത്ര സേഫ് അല്ലെന്ന് പറഞ്ഞ് അവളെയും കൂട്ടി തൻ്റെ കാറിൽ അവിടെ നിന്ന് പോയി. കൊളീൻ എന്നാണ് അവളുടെ പേര്. ലെവൽ ക്രോസിന് അടുത്തെത്തിയതും പെട്ടെന്ന് സാറ കാർ നിർത്താൻ അവളോട് ആവശ്യപ്പെട്ടു. എന്നിട്ട് അവൾ ആരെയോ അന്വേഷിച്ച് കാറിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി. ഇതേസമയം അതുവഴി ഒരു ട്രെയിൻ പാസ് ചെയ്ത് പോകുന്നുണ്ട്. അതിനകത്ത് ഒരു ഹാഫ് ബ്രീഡ് ഉണ്ടെന്ന് മനസ്സിലാക്കിയ സാറ ആ ട്രെയിനിന്റെ പിന്നാലെ ഓടുകയാണ് ചെയ്തത്. സാറ ട്രെയിനിന്റെ പിന്നാലെ ഓടുന്ന കണ്ട കൊളീൻ അവൾ എന്തിനാണ് ഓടുന്നതെന്ന് മനസ്സിലാക്കാതെ അവളുടെ പിന്നാലെ പോയി. പക്ഷെ ഓട്ടത്തിനിടയിൽ വീണ സാറയുടെ കൈ ട്രെയിനിന്റെ അടിയിൽപ്പെട്ട് അറ്റുപോയി. പിന്നാലെ ഓടി വന്ന കൊളീൻ കാണുന്നത് അറ്റുപോയി കൈയുമായി നിൽക്കുന്ന സാറയെയാണ്. ആ കാഴ്ച കണ്ട് സങ്കടപ്പെട്ടു വന്ന കൊളീൻ പെട്ടെന്നാണ് ഒരു കാര്യം ശ്രദ്ധിച്ചത്. അറ്റുപോയ കൈക്ക് പകരം നിമിഷ നേരം കണ്ട് മറ്റൊരു കൈ സാറയ്ക്ക് മുളച്ചു വരുന്നത്. അത് കണ്ടതും പേടിച്ചലറിക്കൊണ്ടവൾ തിരിഞ്ഞ ഒറ്റ ഓട്ടം. എന്നിട്ട് ഒരുവിധം തൻ്റെ കാറും എടുത്ത് അവിടുന്ന് സ്ഥലം കാലിയാക്കി. ഡീൻ തൻ്റെ ക്ലാസ്മേറ്റായ ജോണിനോടൊപ്പമാണ് താമസിക്കുന്നത്. കഴിഞ്ഞ രാത്രികളിൽ നീ എവിടെയായിരുന്നു എന്ന് ജോൺ ഡീനോട് ചോദിച്ചു. അതിന് വ്യക്തമായ മറുപടി നൽകാതെ ഡീൻ ഡോക്ടർ ബ്രൂസിൻ്റെ വീട്ടിലേക്കാണ് പോയത്. ബ്രൂസിൻ്റെ വീട്ടിലെത്തി ഡീനെ വരവേറ്റത് സാറയായിരുന്നു. അവൾ ഡീൻ്റെ കഴുത്തിൽ കുത്തി പിടിച്ചുകൊണ്ട് എന്തിനാണ് ഇവിടെ വന്നതെന്ന് ചോദിച്ചു. ഡീൻ താൻ ആരാണെന്നും എന്തിനാണ് താൻ ഇവിടേക്ക് വന്നതെന്നും അവളോട് പറഞ്ഞു. അതിനുശേഷം അവൻ ഡോക്ടർ ബ്രൂസിന്റെ ലാബിലേക്കാണ് പോയത്. ലാബിനകത്ത് ബ്രൂസ് ഹാഫ് ബ്രീഡിന്റെ ഡെഡ് ബോഡി ഉപയോഗിച്ച് ടെസ്റ്റുകൾ നടത്തുകയാണ്. ആദ്യമേ തന്നെ ബ്രൂസ് ഡീനൊരു മുന്നറിയിപ്പും കൊടുത്തു, സാറയുമായിട്ട് അധികം അടുക്കണ്ട എന്ന്. ഏലിയൻസിൽ നിന്ന് ഇൻഫെക്റ്റ് ആയ ഒരു ആസ്ട്രോനട്ട് കാരണം സാധാരണ സ്ത്രീകളിലുണ്ടായ ഹാഫ് ബ്രീഡുകൾക്ക് എക്സ്ട്രാ ഓർഡിനറി പവറുകൾ പലതും ഉണ്ടെങ്കിലും അവരുടെ ഇമ്മ്യൂൺ സിസ്റ്റം വളരെ വീക്കാണ്. അതുകൊണ്ട് ആ ജനറേഷനിലുള്ള ബ്രീഡുകൾക്ക് അധികം ആയുസ് ഉണ്ടാകില്ല. ബ്രൂസ് താൻ കണ്ടെത്തിയ കാര്യങ്ങൾ ഡീനോട് പറഞ്ഞുകൊണ്ട് നിൽക്കെ സാർ അവിടെ വന്നിട്ട് ബ്രൂസിനോട് പറഞ്ഞു, ഞാൻ പുറത്തേക്ക് പോകുകയാണ് എന്ന്. നിന്നെ ആരും ഇവിടെ അതിന് തടവിൽ വെച്ചിട്ടില്ല, നിനക്ക് എപ്പോൾ വേണമെങ്കിലും എവിടെയും പോകാം. ഇതായിരുന്നു ബ്രൂസിന്റെ മറുപടി. അവൾ അവിടെ നിന്ന് പോയ ശേഷം ഡീൻ ബ്രൂസിനോട് ചോദിച്ചു, എന്ത് ഉറപ്പിന് മേലാണ് നിങ്ങൾ അവളെ പുറത്തേക്ക് വിടുന്നത്? ചിരിച്ചുകൊണ്ടായിരുന്നു ബ്രൂസ് അതിന് മറുപടി പറഞ്ഞത്. അവൾ എവിടെ പോയാലും ഇങ്ങോട്ട് തന്നെ തിരികെ വരും. അതിന് കാരണം അവൾക്ക് ആവശ്യമുള്ള ഫുഡും താമസവും ഒക്കെ ഞാനൊരു നിബന്ധനയും ഇല്ലാതെയാണ് പ്രൊവൈഡ് ചെയ്യുന്നത്. പകൽ മുഴുവൻ അലഞ്ഞു തിരിഞ്ഞ സാറ ഒടുവിൽ താൻ അന്വേഷിച്ച ഹാഫ് ബ്രീഡിനെയും കണ്ടെത്തി. ആ ബ്രീഡുകളുടെ കണ്ണുകൾ ഇടയ്ക്കിടെ ചുവന്ന നിറത്തിലായിരിക്കും കാണുക. എന്നാൽ സാറയുടേതോ നീല നിറത്തിലും. അവർ തമ്മിൽ ഫിസിക്കൽ റിലേഷൻ ഏർപ്പെടാൻ തുടങ്ങവേ പെട്ടെന്ന് സാറ അവനെ തള്ളി മാറ്റിക്കൊണ്ട് പറഞ്ഞു, നിനക്കെന്തോ അസുഖമുണ്ട്, നീ മരിക്കാൻ പോവുകയാണ്. തന്നെ ഒഴിവാക്കി സാറ പോകുന്ന കണ്ടവൻ അവളെ തടയാൻ നോക്കിയെങ്കിലും അതൊന്നും മൈൻഡ് ചെയ്യാതെ അവൾ അവിടെ നിന്ന് പോവുകയാണ് ചെയ്തത്. ഇതിനിടയിൽ ജോൺ അമേല എന്ന മോഡലുമായിട്ട് ചാറ്റ് ചെയ്യുന്ന ശ്രദ്ധിച്ച ഡീനാകട്ടെ ഈ ഫ്രണ്ട്ഷിപ്പ് നിനക്ക് ആപത്താകുമെന്ന് അവന് മുന്നറിയിപ്പും കൊടുത്തു. അതിന് കാരണം അവളുടെ ചോദ്യങ്ങളെല്ലാം ബയോകെമിക്കലിനെ കുറിച്ചും അതിൻ്റെ ലാബിനെ കുറിച്ചുമെല്ലാമായിരുന്നു. പക്ഷേ ഇതൊന്നും കാര്യമാക്കാതെ ജോൺ ആകട്ടെ ആ ചാറ്റ് തുടരാൻ തന്നെ തീരുമാനിച്ചു.
വീണ്ടും ചില ടെസ്റ്റുകൾക്കായി ബ്രൂസ് സാറയുടെ ബ്ലഡ് സാമ്പിൾ എടുക്കാനായി അവളെ ലാബിലേക്ക് വിളിപ്പിച്ചു. സിറ്റിയിൽ മുഴുവൻ തനിക്ക് പറ്റിയൊരു ഇണയെ തിരഞ്ഞ് നിരാശയായ സാറ ഒടുവിൽ ഡീനോട് തൻ്റെ അടുപ്പം കാണിക്കാൻ തുടങ്ങി. എന്നാൽ അവനാകട്ടെ അതൊന്നും മൈൻഡ് ചെയ്യാതെ അവളുടെ ബ്ലഡ് സാമ്പിൾ എടുക്കാൻ തുടങ്ങിയവ എവിടെ നിന്നോ ഒരു ടെൻറ്റക്കിൾസ് പാഞ്ഞു വന്ന് അവളുടെ കഴുത്തിൽ പിടുത്തമിട്ടു. അപ്പോഴാണ് അവർ അത് ശ്രദ്ധിച്ചത്, റൂഫിന് മുകളിൽ ഒരു ക്രീച്ചർ അള്ളിപ്പിടിച്ചിരിക്കുന്നത്. അത് സാറയെ ആക്രമിക്കാൻ തുടങ്ങിയതും ഡീൻ അതിനെ അറ്റാക്ക് ചെയ്തു. പക്ഷേ ആ ജന്തു അവനെ നിഷ്പ്രയാസം ദൂരേക്ക് അടിച്ചു തെറിപ്പിച്ചു കളഞ്ഞു. ഈ സമയം കൊണ്ട് ഫ്രീസറിൽ സൂക്ഷിച്ചിരുന്ന സാറയുടെ എഗ്ഗിന്റെ ബോട്ടിലും എടുത്ത് ഡീനെയും കൂട്ടിക്കൊണ്ട് ബ്രൂസ് ലാബിന് പുറത്തേക്ക് ഇറങ്ങി ഡോർ ക്ലോസ് ചെയ്തു. ഇത് എന്തു ജന്തുവാണ്? ഞെട്ടലോടെ ഡീൻ ബ്രൂസിനോട് ചോദിച്ചു. അതൊരു ഹാഫ് ബ്രീഡാണ്, എത്രയും പെട്ടെന്ന് നമുക്കതിനെ പിടികൂടണം. ആ ക്രീച്ചറിനെ മയക്കാനായി ലാബിനുള്ളിലേക്കൊരു ഗ്യാസ് ബ്രൂസ് തുറന്നു വിട്ടു. പക്ഷെ അതിൽ മയങ്ങി വീണത് സാറയായിരുന്നു. മയങ്ങി വീണ അവളെ റേപ്പ് ചെയ്യാൻ ആ ഹാഫ് ബ്രീഡ് മുതിർന്ന കണ്ട ഡീൻ ലാബിന്റെ അകത്തേക്ക് കയറി ആ ക്രീച്ചറിനെ വീണ്ടും അറ്റാക്ക് ചെയ്തു. പക്ഷെ മുന്നത്തെ പോലെ തന്നെയായിരുന്നു. അത് അവനെ അടിച്ച് താഴെ കിട്ടുകളഞ്ഞ ശേഷം അവന്റെ കാൽ കടിച്ചു മുറിക്കാൻ തുടങ്ങി. ആ ക്രീച്ചർ ഡീനെ ആക്രമിക്കുന്ന കണ്ട ബ്രൂസ് അവൻ രക്ഷിക്കാനായി അവിടെ ഉണ്ടായിരുന്ന ഒരു കട്ടിംഗ് മെഷീൻ എടുത്ത് ആ ജന്തുവിനെ ആക്രമിച്ചു. ഈ തക്കം തൊക്കി സാറയും കൊണ്ട് ഡീൻ ലാബിന്റെ പുറത്തേക്ക് രക്ഷപ്പെടുകയാണ് ഉണ്ടായത്. പക്ഷെ ബ്രൂസിന് അതിന് സാധിച്ചില്ല. അപ്പോഴേക്കും ക്രീച്ചർ അവൻ തന്നെ ടെന്റക്കിൾസ് കൊണ്ട് അറ്റാക്ക് ചെയ്ത് കളഞ്ഞു. മാരകമായ മുറിവോട് അവൻ താഴേക്ക് കൊഴഞ്ഞു വീണു പോയി. അതോടുകൂടി ആ ക്രീച്ചറും മരണത്തിന് കീഴടങ്ങുകയാണ് ഉണ്ടായത്. മുറിവേറ്റ് വീണ ബ്രൂസ് ഡീനോട് പറഞ്ഞു, ഞാൻ നേരത്തെ സൂക്ഷിച്ചു വെച്ചിരുന്ന സാറയുടെ അണ്ടം ഉപയോഗിച്ച് പുതിയതരം സ്പീഷീസുകളെ ഏത് വിധേനയും നീ ക്രിയേറ്റ് ചെയ്യണം. അത് പറഞ്ഞ ശേഷം താമസിയാതെ ബ്രൂസ് മരണപ്പെടുകയാണ് ഉണ്ടായത്. ആദ്യമൊന്ന് പകച്ചു പോയെങ്കിലും ബ്രൂസിന്റെ ലക്ഷ്യം നിറവേറ്റാൻ ഡീൻ തീരുമാനമെടുത്തു. തേർഡ് ജനറേഷൻ സ്പീഷീസായ സാറയുടെ ലൈഫ് സ്പാൻ 400 വർഷത്തോളമാണ്. പെർഫെക്റ്റ് ആയിട്ടുള്ള ഇമ്മ്യൂൺ സിസ്റ്റം ഉള്ള അവൾക്ക് തൻ്റെ സ്പെഷ്യൽ പവർ ഉപയോഗിച്ച് മറ്റുള്ളവരെ എത്ര ദൂരത്തായാലും തിരഞ്ഞു പിടിച്ച് കണ്ടെത്താൻ കഴിയും. ബ്രൂസിന്റെ നോബൽ പ്രൈസ് നേടുക എന്ന ലക്ഷ്യം പൂർത്തീകരിക്കാൻ തീരുമാനമെടുത്ത ഡീൻ സാറയോട് എല്ലാ കാര്യങ്ങളും തുറന്നു പറയേണ്ടി വന്നു. ഏതു വിധേനയും സാറയുടെ സ്പീഷീസ് നിലനിർത്താൻ വേണ്ടിയുള്ള മാർഗം ഡീന് കണ്ടെത്തണമായിരുന്നു. ബ്രൂസിന്റെ ഡെഡ് ബോഡി അടക്കം ചെയ്ത ശേഷം തിരികെ വന്ന ഡീനോട് സാറ ഫിസിക്കൽ റിലേഷനിൽ ഏർപ്പെടാൻ മുതിർന്നുവെങ്കിലും പകുതിയിൽ വെച്ച് ഡീൻ അതിൽ നിന്ന് പിന്മാറിക്കളഞ്ഞു. അതിന് കാരണം ഹാഫ് ബ്രീഡ് പോലുള്ള സ്പീഷീസുകൾ താൻ കാരണം ഇനി ഉണ്ടാകാൻ പാടില്ല എന്ന് അവന് നിർബന്ധമുണ്ടായിരുന്നു. എല്ലാം കൊണ്ടും തല പുകഞ്ഞിരുന്ന ഡീന് തിരികെ താമസ സ്ഥലത്തേക്ക് എത്തിയപ്പോൾ ജോണിന്റെ വകയായിട്ട് മറ്റൊരു പ്രോബ്ലം കൂടി കാത്തിരിപ്പുണ്ടായിരുന്നു. അമേലിയയുമായിട്ടുള്ള ചാറ്റ് തുറന്ന അവൻ തൻ്റെ ഡീറ്റെയിൽസ് എല്ലാം ഇതേ സമയം അവൾക്ക് ഷെയർ ചെയ്ത് കൊടുത്തിരുന്നു. ഇതറിഞ്ഞതും ഡീൻ ദേഷ്യത്തോടെ അവനോട് പറഞ്ഞു, നീ എന്തറിഞ്ഞിട്ടാണ് എല്ലാം അവളോട് ഷെയർ ചെയ്തത്? ഏത് സമയം വേണമെങ്കിലും അവൾ ഇങ്ങോട്ടേക്ക് വരാം. ചിലപ്പോൾ നിന്റെ ജീവൻ തന്നെ പോകാൻ അതിന് കാരണമാകാം. ഡീൻ ഇത്രയും സീരിയസ് ആയിട്ട് പറയുന്നത് കേട്ടപ്പോൾ ജോണിന്റെ മനസ്സിലും മരണഭയം മുട്ടിട്ടു. അടുത്ത സീനിൽ കാണിക്കുന്നത് ജോണുമായിട്ട് ചാറ്റ് ചെയ്യുന്ന അമേലിയയാണ്. അവൾ തൻ്റെ കാറുമായിട്ടൊരു പെട്രോൾ പമ്പിൽ ഫ്യൂൽ ഫിൽ ചെയ്യാൻ വന്നിരിക്കുകയാണ്. പമ്പ് ഓണറോട് തൻ്റെ കാറിൽ ഫ്യൂൽ നിറയ്ക്കാൻ ആവശ്യപ്പെട്ട ശേഷം അവൾ വാഷ്റൂമിലേക്ക് പോയി. എന്നാൽ കാര്യം നടക്കുമോന്ന് അറിയാൻ വേണ്ടി അവൾക്ക് പിന്നാലെ തന്നെ അയാളും പോയിരുന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ പമ്പ് ഓണറെ തിരക്കി അയാളുടെ സുഹൃത്തുക്കൾ വാഷ്റൂമിൻ്റെ അടുത്തേക്ക് വന്നു.
അവനവിടെ കണ്ടത് അമേലിയ മാത്രം അതിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി വരുന്നതായിട്ടാണ്. അകത്ത് കയറിയവർ കണ്ടതോ തലയിൽ വലിയ ദൂരത്തോടെ മരിച്ചിരിക്കുന്ന പമ്പ് ഓണറെയാണ്. കാര്യം കഴിഞ്ഞ ശേഷം അവൾ അവൻ്റെ കഥയും തീർത്തിരുന്നു. അവൾ നേരെ പോയത് ജോണിൻ്റെ റൂമിലേക്കാണ്. അവളെ കണ്ടതും സംശയത്തോടെയാണ് ജോൺ അവളോട് പെരുമാറിയത്. അതിന് കാരണം ഡീൻ പറഞ്ഞ വാക്കുകൾ അവൻ്റെ മനസ്സിൽ തന്നെ ഉണ്ടായിരുന്നത് കൊണ്ടാണ്. വന്ന ഉടനെ തന്നെ അവൾ ജനറ്റിക് എക്സ്പെരിമെൻറ്റിനെ കുറിച്ചും ലാബിനെ കുറിച്ചും ഒക്കെയാണ് അവനോട് അന്വേഷിച്ചത്. ഇതേസമയം അവിടെ ഇത് ഡീൻ ആകട്ടെ അതിനുള്ള അമേലിയെ കണ്ടത് അപകടം മനസ്സിലാക്കി തിരിഞ്ഞോടിക്കളഞ്ഞു. അത് മനസ്സിലാക്കിയ അവൾ അവൻ്റെ പിന്നാലെ തന്നെ പാഞ്ഞു. പക്ഷെ ഡീന് പകരം ഇരയായത് മറ്റൊരു പെൺകുട്ടിയായിരുന്നു മാത്രം. ഒരു മുറിക്കുള്ളിൽ കയറി ഒളിച്ചിരുന്നത് കൊണ്ട് മാത്രം അവനെ കണ്ടതിന് അവൾക്ക് സാധിച്ചില്ല. പുറത്തേക്കിറങ്ങി നോക്കിയപ്പോൾ കണ്ടത് ജോണിനെ ബലമായിട്ട് പിടിച്ചുകൊണ്ട് പോകുന്ന അമേലിയയാണ്. ആദ്യമേ തന്നെ ഡീന് അറിയാമായിരുന്നു അമേലിയ ഒരു ഹാഫ് ബ്രീഡ് ആണെന്നുള്ള കാര്യം. അതുകൊണ്ടാണ് മുന്നേ തന്നെ ജോണിനോട് അവൻ മുന്നറിയിപ്പ് കൊടുത്തതും. അവർക്ക് പിന്നാലെ ഓടിയ ഡീന് ജോണിനെ രക്ഷിക്കാൻ സാധിച്ചില്ല. ഈ സമയം പുറത്തെ കാറിൽ ഏജന്റ് മൈക്കിൾ ഡീനെ വെയിറ്റ് ചെയ്തിരിപ്പുണ്ടായിരുന്നു. അയാൾ അവനോട് കാര്യങ്ങളെല്ലാം തുറന്നു പറയുകയും ചെയ്തു. ഹാഫ് ബ്രീഡുകൾ തങ്ങളുടെ ഇനപ്പെരുപ്പത്തിനായാണ് ബയോകെമിക്കൽ ലാബുകൾ അന്വേഷിച്ച് നടക്കുന്നത്. അതിനായാണ് അമേലിയ ജോണിനെ പിടിച്ചുകൊണ്ട് പോയതും. ഇതിനിടയിൽ തന്റെ ടെലിപ്പതി പവർ ഉപയോഗിച്ച് അമേലിയ സാറയെയും കണ്ടെത്തി. എന്നിട്ട് സാറയുടെ സഹായത്തോടെ ഡോക്ടർ ബ്രൂസിന്റെ ലാബിലേക്കാണ് അവർ പോയത്. അവിടെ എത്തിയ അമേലിയ ജോണിനെ കൊല്ലാക്കൊല ചെയ്ത് ഏത് വിധേയനും അവളുടെ ഡിസീസ് മാറ്റാനുള്ള സൊല്യൂഷൻ കണ്ടെത്താനുള്ള ശ്രമത്തിലാണ്. അവനെ കൊണ്ടതിന് സാധിച്ചില്ലെങ്കിൽ സമയം കളയാതെ ഇവനെ കൊന്ന ശേഷം അടുത്ത ബയോകെമിക്കൽ സയൻറ്റിസ്റ്റിനെ കണ്ടെത്താമെന്നാണ് അമേലിയുടെ വർത്തമാനം തന്നെ. പക്ഷേ ഇതൊന്നും സാറയ്ക്കത്ര ഇഷ്ടപ്പെടുന്നുണ്ടായിരുന്നില്ല. ഏജന്റ് മൈക്കിളിന്റെ നിർദ്ദേശപ്രകാരം ഡോക്ടർ ബ്രൂസിന്റെ സിസ്റ്റം ഹാക്ക് ചെയ്ത് ഏലിയൻ DNA ക്ലോണിനെ കുറിച്ചുള്ള കാര്യങ്ങൾ മനസ്സിലാക്കിയ ഡീൻ അമേലിയ ജോണുമായിട്ട് പോയിട്ടുള്ളത് ബ്രൂസിന്റെ ലാബിലേക്കാണെന്ന് മനസ്സിലാക്കിയതും മൈക്കിളിനോടൊപ്പം അങ്ങോട്ടേക്ക് തിരിച്ചു. പെട്ടെന്നാണ് ബ്രൂസിന്റെ ലാബിനുള്ളിലേക്ക് ഒരു കെമിക്കൽ സ്മോക്ക് ഷെൽ വന്ന് വീഴുന്നത്. ആ ഗ്യാസ് ശ്വസിച്ചതും അമേലിയും സാറയും കൊഴിഞ്ഞു വീണു. ഈ തക്കം നോക്കി ജോൺ സാറയുടെ എഗ്ഗുള്ള ബോട്ടിലുമായി അവിടെ നിന്ന് ഒരുവിധം പുറത്തേക്ക് രക്ഷപ്പെട്ടു. ആ കെമിക്കൽ ഷെൽ അവിടേക്ക് ഫയർ ചെയ്തത് ഏജന്റ് മൈക്കിളായിരുന്നു. ലാബിന് പുറത്തുണ്ടായിരുന്ന ഡീൻ്റെയും മൈക്കിളിൻ്റെ അടുത്തേക്ക് ഓടിയെത്തിയ ജോൺ അവിടെ കൂടെ കാറിൽ കയറി അവിടെ നിന്ന് രക്ഷപ്പെട്ടു. കാർ നേരെ പോയത് അടുത്തുള്ള പവർ പ്ലാന്റിന്റെ ഉള്ളിലേക്കായിരുന്നു. ഗേറ്റും തകർത്തുകൊണ്ട് അകത്തേക്ക് പാഞ്ഞു വന്ന കാറിനെ തടയാൻ അവിടുത്തെ സെക്യൂരിറ്റിക്ക് സാധിച്ചില്ല. തിരിഞ്ഞു നോക്കി അയാൾ കണ്ടത് തൊട്ടു മുന്നിൽ ഒരു ക്രീച്ചർ നിൽക്കുന്നതാണ്. ആ ജീവി തന്റെ ടെൻഡക്കിൾസ് കൊണ്ട് ഒറ്റ വീശ്. അതോടെ ആ സെക്യൂരിറ്റിയുടെ ബോഡി രണ്ട് പീസായി മുറിഞ്ഞു വീണുപോയി. പവർ പ്ലാന്റ് ഉള്ളിലേക്ക് പോയ ഡീനും മറ്റുള്ളവരും ഡോക്ടർ നിക്കോളസിന്റെ ആക്സസ് കാർഡ് യൂസ് ചെയ്താണ് പ്ലാന്റ് ആക്സസ് ചെയ്തതും റിയാക്ടർ ഓൺ ചെയ്തതുമൊക്കെ. പക്ഷെ അപ്പോഴേക്കും സാറ തൻ്റെ എഗ് അടങ്ങിയ ബോട്ടിൽ തിരക്കി അവിടേക്ക് എത്തിയിരുന്നു. അവൾക്ക് പിന്നാലെ തന്നെ അമേലിയും ഉണ്ടായിരുന്നു. ഡീനെ അമേലിയ ആക്രമിക്കുന്നത് കണ്ട സാറ അവളുമായിട്ട് ഏറ്റുമുട്ടുകയുണ്ടായി. അതിനിടയിൽ റിയാക്ടറിന്റെ ഷാഫ്റ്റിനുള്ളിലേക്ക് സാറയുടെ എഗ്ഗടങ്ങിയ ബോട്ടിൽ അറിയാതെ വീണുപോയി. ഫൈറ്റിനൊടുവിൽ അമേലിയോടൊപ്പം സാറയും റിയാക്ടറിന്റെ ഉള്ളിലേക്ക് വീണു. പ്രഷർ കുറയുന്ന കാരണം റിയാക്ടർ പൊട്ടിത്തെറിക്കുന്ന മുന്നേ തന്നെ ഒരുവിധം ഷാഫ്റ്റിന്റെ വാതിൽ ക്ലോസ് ചെയ്ത ഡീന് സാറയെ രക്ഷിക്കാൻ സാധിച്ചില്ല. 3 ആഴ്ചകൾക്ക് ശേഷം ഡോക്ടർ ബ്രൂസിന്റെ ലാബിലേക്ക് വന്ന ജോൺ കാണുന്നത് അവിടെ ഒരു ആൺകുട്ടിയോടൊപ്പം നിൽക്കുന്ന സാറയെയാണ്. ഞെട്ടിപ്പോയ അവൻ ലാബിനുള്ളിലേക്ക് ഓടി വന്ന ശേഷം എന്താണ് ഇവിടെ സംഭവിച്ചതെന്ന് ഡീനോട് ചോദിച്ചു. അന്നത്തെ അപകടത്തിൽ നിന്നും ഞാൻ സാറയെ നിങ്ങളറിയാതെ രക്ഷിച്ചിരുന്നു. അതിനുശേഷം ഡോക്ടർ ബ്രൂസിന്റെ പരീക്ഷണം തുടർച്ച എന്നോണം സാറയുടെ സ്പീഷീസിൽപ്പെട്ട ഒരു മെയിൽ സ്പീഷീസിനെ ഞാൻ ക്രിയേറ്റ് ചെയ്യുകയും ചെയ്തു. അതാണ് നീ കണ്ട ആ ആൺകുട്ടി. നമ്മൾ വിചാരിച്ചതിനേക്കാൾ വേഗത്തിൽ ഹാഫ് ബ്രീഡുകളുടെ ഇനപ്പരിപ്പം വർദ്ധിച്ചു കഴിഞ്ഞു. അതിനൊരു സൊല്യൂഷനാണ് സാറയുടെ സ്പീഷീസിന്റെ എണ്ണം കൂട്ടുക എന്നത്. ദിവസങ്ങൾക്ക് ശേഷം ആ പയ്യൻ വലുതായി ഒരു യുവാവായി മാറി. സാറയും ആ യുവാവിനും ഡീനും ജോണും കൂടി ദൂരേക്ക് യാത്രയാക്കുന്നിടത്ത് സ്പീഷ്യസ് 3 എന്ന മൂവി അവസാനിക്കുകയാണ്.
നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്ത് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. പിന്നെ ഷെയർ ചെയ്യാനും മറക്കല്ലേ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ വീണ്ടും കാണാം.